അസ്സലാമു അലൈക്കും. Welcome back to my channel Bishees Love. Bishees ലവിലേക്ക് എല്ലാവർക്കും പുതിയ റെസിപ്പിയുമായിട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ കുരുമുളകിട്ട് വരട്ടി വെച്ചതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എന്നാൽ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം കേട്ടോ. അതിനായിട്ട് മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് സവാള ഒരു സവാളയുടെ പകുതി ഭാഗം എടുത്തിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുക. പിന്നെ ഒരു 6-7 ചുവന്നുള്ളി എടുത്ത് കൊടുക്കുക. ചുവന്നുള്ളി ചെറിയ പീസുകളാക്കിയിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള ടൊമാറ്റോ ആണ് എടുത്തിട്ടുള്ളത്. അത് ഫുള്ളായിട്ട് ചേർക്കണ്ട, ഒരു മുക്കാൽ ഭാഗം ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഇതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ചേർക്കുന്നുണ്ടല്ലോ, അത് ഇതിൻ്റെ കൂടെ തന്നെ പേസ്റ്റാക്കി എടുത്താൽ മതി. പിന്നെ 2 പച്ചമുളകാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി ആവശ്യത്തിന് 1 ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റേ കാണുള്ളൂ, അത് ചേർത്ത് കൊടുക്കുക. ഇനി ചട്ടി എടുത്ത് വെക്കുക. അതിലേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി മസാല പൗഡേഴ്സ് ചേർത്ത് കൊടുക്കുക കേട്ടോ. മസാലകളായിട്ട് 1.5 ടീസ്പൂൺ മല്ലി പൗഡർ, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർക്കണില്ല, ഇത് കുരുമുളക് ഇട്ട് വെക്കല്ലേ, അപ്പോൾ മുളക് പൊടി ചേർത്ത് കൊടുക്കണില്ല. 1/4 ടീസ്പൂണും മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു 3/4 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ നല്ല ജീരകത്തിൻ്റെ പൊടിയാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ നല്ല ജീരകം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് അല്പം ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഉപ്പും ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അത് കുഴച്ചെടുത്ത് വെള്ളമൊന്നും ഒഴിക്കണ്ട, അങ്ങനെ തന്നെ കുഴച്ചെടുത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കണ്ട. അത് വേവിച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷം തന്നെ ഇതിൽ നിന്ന് വെള്ളം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇനി അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം.
ലാസ്റ്റ് സ്റ്റേജ് ആയിട്ടുണ്ട്. ഇത് വെന്ത് വന്നതിന് ശേഷം നമുക്ക് ഒരു 10-12 മിനിറ്റ് നന്നായിട്ട് സിമ്മിൽ വേവിച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്കുള്ളത് ഉള്ളി നമുക്ക് വറുത്തിടാം. ഉള്ളി നെയ്യിലാണ് കേട്ടോ ഞാൻ വറുത്തിടുന്നത്. ഒരു ടീസ്പൂണിന്റെ അടുത്ത് നെയ്യ് ഒഴിക്കുക, അല്പം മതി. പിന്നെ അതിൽ ചുവന്നുള്ളി അരിഞ്ഞത് വറുത്തിടുക. അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ കുരുമുളകും ജീരകമൊക്കെ ചേർത്ത ചിക്കന്റെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സെർവ് ചെയ്യാം. വളരെ ടേസ്റ്റിയാണ് കേട്ടോ അത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ thank you. അസ്സലാമു അലൈക്കും. നെക്സ്റ്റ് ഒരു വീഡിയോവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.